മിശിക്കയം എ ഡി മംഗളൂർ ഞാൻ ഒരവനേ ക്ലാസ് കലത്തുള്ള ഞാൻ പാദ്വാൻ തൂർ മംഗളൂർ സ്കൂൾ കലത്ത് ഞാൻ പണിത ബദിനെ സാരസീമ്യ ഗുരു കാട്ടി പുരളദേവി ശ്രീരാജ രാജേശ്വരി അമ്മ മാല ലക്ഷ്മി രൂപ മണിമാലീത ബ്രഹ്മ ദൂദാഡ ബിൽ മൈദാനി നിന്നൂജലി ദുൾ പുരളിദേവി ശ്രീരാജ രാ

ശക്തി സാന്നിധ്യ സിരിലോകവരമായി ശ്രീരാജേശ്വരിയമ്മ മണ്ടി മാണിക്യ ശക്തി സാന്നിധ്യ സിരിലോകവരമായി ശ്രീരാജേശ്വരിയമ്മ പുഴീതു പുരളീദദേവി ശ്രീരാജരാ

മണ്ടി മാണിക്യ ശക്തി സാണിത്യ സിരി ലോകവരമായി ശ്രീരാജേശ്വരിയമ്മ മണ്ടി മാണിക്യ ശക്തി സാനീത്യ സിരിലോകവരമായി ശ്രീരാജേശ്വരിയമ്മ പൊളിതു

ಶಿಕ್ಷಣೆಗಾಗಿ ಧನ್ಯವಾದಗಳು ಯಾರೆಲ್ಲ ನಮ್ಮ ಚಾನೆಲ್ ಅನ್ನು ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಲಿಲ್ವೋ ದಯವಿಟ್ಟು ನಮ್ಮ ಚಾನೆಲ್ ಅನ್ನು ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ ನಮ್ಮನ್ನು ಪ್ರೋತ್ಸಾಹಿಸಿ ಹಾಗೂ ಬೆಲ್ ಬಟನ್ ಒತ್ತಿರಿ ವಂದನೆಗಳು